കയ്യിലെ പണം വെറുതെ വെക്കേണ്ട. KSFEയിൽ നിക്ഷേപിച്ച് 8.25% പലിശ നേടൂ. നേട്ടം നിക്ഷേപ പദ്ധതി. ഇതിനേക്കാൾ നേട്ടം മറ്റൊന്നില്ല.
വലിയ നീളത്തിലൊരു ഫ്ലെക്സ് ഉണ്ട്.
ഉം.
അതിൽ എൻ്റെ സിംഗിൾ ഫോട്ടോ ഞാൻ ഗിറ്റാറായിട്ട് നിൽക്കുന്നത് അവിടെ വന്നിട്ടുണ്ട്.
ആ.
അത് ഞാൻ ചേട്ടാ എനിക്ക് ഓരോ ഐഡിയ ഇല്ല, ഞാൻ കട്ട പറ്റി ഇങ്ങനെ ഞാൻ നിൽക്കണുണ്ടോ, ഞാൻ ഈ ബസ്സില് ഒന്ന് നോക്കൂ.
അത് വിളിച്ചങ്ങനെ ഹെൽപ്ഫുൾ ആവുന്നു.
ചിലപ്പോൾ ഇത് പുറത്ത് പറയാമോന്ന് അറിയില്ല, ഇതൊരു റിയൽ ഇൻസിഡൻറ്റും കൂടെയാണ്.
ഉം. ഉം. ഇനി ഓർത്ത് പറയാം.
റിയൽ ഇൻസിഡൻറ്റ്.
ഉറപ്പായി.
തങ്കമാണ് ഞാൻ, തങ്കത്തിൻ്റെ ക്യാരക്ടറാണ് ഞാൻ.
ഉം.
അദ്ദേഹത്തിൻ്റെ വഴിയിൽ വെച്ചതുപോലെ പരിചയപ്പെട്ട ഒരാൾ ആ ക്യാരക്ടറാണ്.
ഞാനോ സുരാജേട്ടനോ ഒറ്റയ്ക്കുള്ളൊരു പ്രൊജക്റ്റ് ആണെങ്കിൽ നമുക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഷൂട്ടിംഗ് പരുവത്തിലേക്ക് കൊണ്ടുവരാം.
ഉം.
ഇതിന്റെ കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് രാവിലെ 8:30-ക്ക് ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ അന്ന് സുരാജേട്ടനും ഷൂട്ടില്ല, എനിക്കും ഷൂട്ടില്ല.
ഉം.
കാര്യം ഞങ്ങളില്ലാത്തൊരു ഷോട്ട് പോലും ഈ സിനിമയിലില്ല.
ഉം.
മിമിക്രി കൂടുതൽ പുഷ്പിക്കണമെങ്കിൽ സിനിമയിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെന്നിട്ട് ഓരോരുത്തർ ഒരു സീൻ മതി, ഒരു സീൻ മതി.
ഉം. ഉം. ഉം.
എന്നിട്ട് ഞാൻ ഇവിടെ എഴുതും, പ്രശസ്ത സിനിമാ താരം സുരാജ് വെഞ്ഞാറമൂട് നയിക്കുന്ന.
വെഞ്ഞാറമൂട്.
ഒരു ദിവസം രാവിലെ ചെന്നപ്പോൾ എൻ്റെ ആസി മമ്മുക്ക, ഇപ്പുറത്ത് ഞാൻ, പോസ്റ്റർ അതിൻ്റെ ഫ്രണ്ടിൽ. കുറച്ച് നേരം അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആ തിയേറ്ററിനകത്ത് കയറിയിട്ട് ഞാൻ പറഞ്ഞു, കുറച്ച് പോസ്റ്റേഴ്സ് കിട്ടുമോ? അങ്ങനെ പോസ്റ്റേഴ്സ് വാങ്ങിച്ചിട്ട് അത് വെഞ്ഞാറമുട്ടി ഒട്ടിക്കേണ്ട കാര്യമില്ല.
അപ്പുറോട്ടേക്ക്
കാര്യം വെഞ്ഞാറമുട്ടിൽ ആ പടം കളിക്കണില്ല, അത് തിരുവനന്തപുരത്താണ് കളിക്കുക.
ഉം.
വെഞ്ഞാറമുട്ടിലൊക്കെ ബി ക്ലാസ് ഒക്കെ പിന്നീടെ വരും.
ആ,
ഞാൻ അതിനെടുത്തുകൊണ്ട് വെഞ്ഞാറമൂട്ടിൽ ആ ചന്തയുടെ അവിടെ എൻ്റെ വീട്ടിൻ്റെ പോകുന്ന ആ സൈഡിൽ ഞാൻ അവിടെ ഉണ്ടാ.
കൊണ്ടുപോയി. The Q show ടൈമിൽ Asif Ali, Suraj Venjaramoodu, welcome.
Thank you.
വീണ്ടും ഈ അഡിയോസ് അമിഗോ, പക്ഷെ ആ പേരൊന്നും തുടങ്ങാൻ പറ്റില്ല. ഈ ഗുഡ് ബൈ my friend എന്നാണല്ലോ അവസാനം.
വേണേ അത് പറഞ്ഞ് അവസാനിപ്പിക്കാം നമുക്ക്.
എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഈ പടം എന്താണ്?
പടം ഒരു രണ്ട് സുഹൃത്തുക്കളുടെ യാത്രയാണ്. ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അവരെങ്ങനെ പരിചയപ്പെട്ടു, അവർ നേരത്തെ പരിചയമുള്ള ആളുകളാണോ, അവരുടെ യാത്ര എന്താണ്, ഇവരാരൊക്കെയാണെന്ന് അറിയണമെങ്കിൽ സിനിമ കാണണം.
അതെ അതെ. ഉം.
കാര്യം ഇതൊരു ട്രാവൽ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ പോകുന്നത്. ഈ ക്യാരക്ടേഴ്സും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാവാതിരിക്കാൻ വലിയൊരു റിവീലിങ്ങിന് സാധ്യതയില്ല.
ഉം.
പക്ഷെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ഫൺ.
ഫണ്ണാണ് ഫുൾ.
ഉം.
ക്യാരക്ടേഴ്സുകളാണ് രണ്ടും നല്ല ക്യാരക്ടേഴ്സുകളിലൂടെ പോകുന്ന നല്ല, അതായത് ഇപ്പോൾ ഈ സ്ട്രേഞ്ചേഴ്സിനെയൊക്കെ നമ്മൾ കൂടുതൽ അങ്ങനെ അടുപ്പിക്കുന്നില്ലല്ലോ.
ഉം.
ഇത് രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ ജസ്റ്റ് ചിലപ്പോൾ ഒരു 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 സമയത്തായിരിക്കും നമ്മൾ ഹായ് എന്ന് പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുന്നത്.
ഉം.
സ്ട്രേഞ്ചറായ അവർ വലിയൊരു സുഹൃത്തുക്കളാകുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഈ സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഉം. ഉം. ഈ സിനിമ കാണുമ്പോൾ ഇപ്പൊ ഇതിന്റെ ട്രെയിലർ, പാട്ട്, ഇതെല്ലാം വരുമ്പോൾ നമുക്കിതിൽ ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഈ പറഞ്ഞ പോലെ പെർഫോമൻസിൽ അത് ഡ്രിവൺ ആയിട്ടുള്ളത്. ഇപ്പോൾ ആസിഫ് ഭയങ്കര ഈ പറഞ്ഞ ഫ്രീ ആയിട്ട് അഭിനയിക്കുന്നു. ആ ക്യാരക്ടർ അങ്ങനെയാണ്. ഇയാൾക്ക് പ്രത്യേകിച്ച് ബോധറിങ്ങുകളൊന്നുമില്ല, ഈ പറഞ്ഞ വേറെ ജഡ്ജ്മെന്റുകളൊന്നുമില്ല. ഇയാളവിടെ ഓടി നടന്ന് അയാൾക്ക് ഇഷ്ടമാണ് ചെയ്യുന്നത്. ചേട്ടൻ നേരെ ഭയങ്കര കണ്ണിങ് ആയിട്ട് ഇയാളാ ബസ്സിൽ കയറി ഇരിക്കുമ്പോഴാണെങ്കിലും എല്ലാത്തിലും ഇയാൾക്ക് എന്തൊരു ക്രൂക്കഡ്നെസ് ഭയങ്കരമായിട്ടുണ്ട്.
അത്രയൊക്കെ ട്രെയിലറിൽ കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ, എന്നാൽ പിന്നെ ആയിട്ട്.
കാര്യം ഈ എൻ്റെ അടുത്ത് തങ്കം എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും നല്ല ക്യാരക്ടർ തന്ന മനുഷ്യനാണ് സ്ലീവാച്ചൻ.
ഉം. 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 ശ്രീവാസൻ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷം എടുത്തു തങ്കത്തിന് വേറൊരു കഥ, മീൻ ലൈക്ക് ഒരു 2 വർഷം കൂടെ മുന്നേ ആണ് ഈ കഥ നമ്മുടെ അടുത്ത് എത്തുന്നത്.
ഉം.
പിന്നെ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കിട്ടാനുള്ള ഡേറ്റ്സ് സോർട്ട് ചെയ്യാനുള്ള പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ ഇടയിൽ എനിക്ക് ആക്സിഡന്റ് ആയി. അപ്പൊ ഈ പ്രൊജക്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും, കാര്യം ഞാനോ സുരാജേട്ടനോ ഒറ്റയ്ക്കുള്ളൊരു പ്രൊജക്റ്റ് ആണെങ്കിൽ നമുക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഷൂട്ടിംഗ് പരുവത്തിലേക്ക് കൊണ്ടുവരാം.
നീണ്ട് നീണ്ട്. ഉം.
ഇതിന്റെ കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ ഈ സിനിമയ്ക്ക് രാവിലെ 8:30-ക്ക് ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ അന്ന് സുരാജേട്ടനും ഷൂട്ടില്ല, എനിക്കും ഷൂട്ടില്ല.
ഉം.
കാര്യം ഞങ്ങളില്ലാത്തൊരു ഷോട്ട് പോലും ഈ സിനിമയിലില്ല.
ഉം.
അപ്പൊ തങ്കം വന്ന് എൻ്റെ അടുത്ത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ ക്യാരക്ടറൈസേഷൻ വിത്ത് ക്യാരക്ടർ സ്കെച്ചാണ് കാണിക്കുന്നത്.
ഉം.
ഈ ഇതിന്റെ ലുക്ക്, അപ്പിയറൻസ്.
ലുക്ക് അടക്കം. ആ.
അപ്പൊ ഈ ഇത് ഫുൾ, അതായത്
അതെ അതെ,
ഉം.
മച്ചാനെ ഇതാണ് ഞാൻ പറയാൻ പോകുന്ന ആളുടെ ഗെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് വന്ന് തുടങ്ങുന്നത്.
ഉം.
അപ്പൊ ഈ ഗെറ്റപ്പ് മനസ്സിൽ കണ്ടിട്ടാണ് ഈ ഫുൾ കഥ ഞാൻ കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞ് ഞാൻ തങ്കം കൊള്ളാലോടോ എന്ന് പറയുമ്പോൾ പറഞ്ഞു, പക്ഷെ ഈ ഗെറ്റപ്പിലേക്ക് വന്നാലേ നമുക്ക് ഈ പടം ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതും കൂടെ ലോക്ക് ചെയ്തിട്ടാണ് ഇത് കമ്മിറ്റ് ചെയ്യിക്കുന്നത്.
ഉം.
അപ്പൊ ഈ കാര്യമാണ് എല്ലാ ഷോട്ട് ഇറങ്ങുന്നതിന് മുന്നേ തങ്കം എൻ്റെ അടുത്ത് വന്നിട്ട് മച്ചാനെ ഓപ്പൺ ആവണേ, ഓപ്പൺ ആവണേ, ഓപ്പൺ ആവും മച്ചാനെ, പ്ലീസ് ഓപ്പൺ ആവും.
ആ.
അതായത് എന്നെ
ഓപ്പണാ മച്ചറ, ഓപ്പണാ.
അതായത് ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് അധികവും എന്നെ കാണാൻ ഒരു ഗ്ലൂമി സാഡ് ഫേസ് ഉള്ള ഒരു മനുഷ്യനാണെന്ന് പല ആൾക്കാർ ചിന്തയിലായിരിക്കും എന്ന് പറയണ്ട.
ഉം. ഉം.
അപ്പൊ അത് വേണ്ട, ഈ പടത്തിന് മച്ചാനെ അങ്ങനെ തൂങ്ങിയ മുഖം വേണ്ട, മച്ചാൻ എപ്പോഴും ഇങ്ങനെ തുറന്ന് വിടർന്ന് നിൽക്കണം എന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം. ഉം. ആ.
അപ്പൊ അത് ഷൂട്ടിലും ആ എനർജി, കാര്യം ഒരു മനുഷ്യന്റെ എനർജി സ്കെയില് 100-ലാണെങ്കിൽ ഞാൻ വന്നിറങ്ങുന്ന ഫസ്റ്റ് ഷോട്ട് മുതൽ 80-ലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അത് ഭയങ്കര പെർട്ടിക്കുലർ ആയിരുന്നു. നമ്മൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി, ഞങ്ങളിപ്പോൾ ഞാനും ചേട്ടനും ഞാൻ ചേട്ടനെ പരിചയപ്പെട്ട കാലം മുതൽ ഞാൻ ചേട്ടൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള സ്പേസിൽ നമ്മൾ രണ്ടുപേരും നിൽക്കുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
നിങ്ങൾ ഒരുമിച്ചൊരു സിനിമയില്ലല്ലോ. ഉം.
പക്ഷെ ഇത് ഇങ്ങനെ ഒരു പടത്തിന് വേണ്ടിയിട്ടാണ് അത് കാത്തു വെച്ചത്. ഞാൻ പറഞ്ഞില്ല, ഈ സിനിമയിൽ ഞാനോ ചേട്ടനോ ഇല്ലാതെ ഒരു ഷോട്ട് പോലും ഇല്ല.
ഉം. ഉം.
ഞങ്ങൾക്ക് തന്നെ തമ്മി തമ്മി കണ്ട് ബോറടിച്ച്
<laughs> ഡെയിലി ഷൂട്ടും. ഉം.
ഡെയിലി
ആ.
ഡെയിലി രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, പക്ഷെ ഇത് ഒരാളും ഇല്ലല്ലോ, ഇത് എന്തുകൂടെ ഇത്.
ഉം. ഉം.
പക്ഷെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഇപ്പോൾ ആസിയുടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കിടിലം പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നിയത് മറ്റേ പടം
ഉം. ഉം.
കെട്ടിയോളൂ
കെട്ടിയോളാണ് എൻ്റെ മാല, അതിൽ ഞാൻ ഫാനായി.
സ്ലീവാച്ചൻ. ഉം. ഉം.
അടിപൊളി പെർഫോമൻസ്. അതിനുശേഷം എനിക്ക് തോന്നുന്നു വരുന്ന ഏറ്റവും മനോഹരമായ ഒരു പെർഫോമൻസാണ്. കാര്യം ഇത് പാളിപ്പോകാൻ ചാൻസ് ഉള്ള കഥാപാത്രമാണ്.
ഉം.
അത് കറക്റ്റ് ഒരു മീറ്ററിൽ പോയില്ല എങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം.
ഉം. ഉം.
അത് വളരെ കിടിലമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ഉം.
അതിന് ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഡയറക്ടറും അതുപോലെ തന്നെ തങ്കം.
തങ്കം. ഉം.
തങ്കം അതിന് കറക്റ്റ് മീറ്ററെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
മീറ്റർ എന്നാ പുള്ളി പറയുന്നത്, മീറ്റർ നമുക്ക്
ആ മീറ്റർ.
ഉം.
ഈ മീറ്ററേ
അത് ഈ മറ്റേ തേടമ്പേറിന് കൊടുത്തിട്ട് എല്ലാരും നോക്കിയിരിക്കണ പോലെയാണ് തങ്കത്തിന്റെ മുഖത്തേക്കാണ് എല്ലാവരുടെ റിയാക്ഷൻ ഷോട്ട് കഴിയുമ്പോ.
ആ ആ ആ.
ഒന്ന് കഴിഞ്ഞ അപ്പൊ അവൻ ഇങ്ങനെയാണ് വലിച്ച് ഇനി ഒന്നുകൂടെ പോണം.
വൺ മോർ. അതും ഇത് ഷൂട്ട് ചെയ്യുന്നത് ഒട്ടും കൺട്രോൾഡ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലല്ല.
ആ. ഉം.
ഇത് ഷൂട്ട് തുടങ്ങുന്ന വൈറ്റില ഹബ്ബിലാണ്.
വൈറ്റില ഹബീന്ന്.
അത് നമുക്കൊരു റീടേക്ക് പോകാൻ പറ്റില്ലെന്നല്ല, പോയേ പറ്റുള്ളൂ.
ഉം.
പക്ഷെ അതിനുള്ളൊരു അറ്റ്മോസ്ഫിയർ ഇല്ല. അത് നമ്മളൊരു അവിടെ നിൽക്കുന്ന ഒരു ക്രൗഡിനെ മുഴുവൻ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുവാണ്, ഈ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, ഈ ഗെറ്റപ്പ് നമ്മൾ പുറത്തുവിട്ടിട്ടില്ല, അപ്പൊ ആരും ഫോണിലെടുക്കരുത്, കാര്യം യാത്രക്കാർക്ക് നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കൂല എന്നുള്ളതിലാണ് നമുക്ക് ഈ 12 ദിവസം അവിടെ ഷൂട്ടിങ്ങിന് തന്നിരിക്കുന്നത്.
ഉം. പെർമിഷൻ. ഉം.
അപ്പൊ അവർക്കൊരു
പിന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടും ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന പലരും അത് ശ്രദ്ധിക്കുന്നില്ല.
ആ. ഉം. ആ, നിങ്ങളെ
കാര്യം
എന്നെ ശ്രദ്ധിച്ചാലും
ആസിയെ
എന്നെ
മനസ്സിലാവില്ല.
മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല. ഞാൻ മറ്റേ കയ്യിലേക്ക് കൊടുത്ത് അവിടെ വന്നിരിക്കുന്നു, പലരും അടുത്ത് വന്നിരുന്നിട്ട് പോകുന്നു, ശ്രദ്ധിക്കുന്നില്ല.
ഇങ്ങോട്ട് സൈഡില് എവിടെയോ.
അതൊക്കെ ഒരു
ഉം.
ഒരു ഫുൾ ഗ്രൂപ്പിനെ നമ്മളിത് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് തുടങ്ങാൻ പോകുമ്പോൾ അടുത്ത ബസ്സിൽ അടുത്ത 50 പേര് വന്നിറങ്ങും.
ഉം. ഫുൾ ടീം
അതായിരുന്നു അവിടുത്തെ. പിന്നെ കേരളത്തിൽ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും റെക്കോർഡ് ചൂട് രേഖപ്പെടുത്തുമ്പോ ഞങ്ങളൊക്കെ
ആ, യെസ്. ആ സമയത്ത് നിങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
അയ്യോ,
കൊല്ലത്ത് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ചൂടും എൻ്റെ കാലും, അതിൻ്റെ ഇടയിലായിരുന്നു എൻ്റെ ഷൂട്ട്.
അതെ. ഇല്ല, ഇത് ഈ ഗെറ്റപ്പ് മാറുമ്പോഴേ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ പുതിയ ആളാണല്ലോ ഈ മിററിൽ നോക്കുമ്പോൾ ഉള്ളത്.
ആ അതെ,
അപ്പൊ ഒബ്വിയസ്ലി നിങ്ങളുടെ ഈ പറഞ്ഞ നടത്തം, മാനറിസം, ചിരി, ആളുകളെ കാണുമ്പോഴുള്ള റിയാക്ഷൻ, ഇതെല്ലാം മാറ്റം വരുന്നില്ലേ? അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പുതിയ ലുക്കിൽ അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് പരീക്ഷയത്തെ ഒരു ലുക്കില് ഭയങ്കര ക്രൗഡിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഉദ്ഘാടനത്തിന് പോകുന്ന പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിക്ക് ഒരു വലിയ ക്രൗഡിനെ ഫേസ് ചെയ്യുന്ന പോലെ അല്ലല്ലോ ഇതെന്തായാലും നിങ്ങളവിടെ ഈ ക്യാരക്ടറായിട്ട് നിൽക്കുന്നു. അപ്പൊ നിങ്ങളുടെ സൈക്കോളജി ശരിക്കും എങ്ങനെയാ അവിടെ പോയി നിൽക്കുമ്പോൾ?
ഒന്ന് പാളിപ്പോകും. കാരണം വേറെ സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുക്കി സ്ലാങ്ങാ പറയുന്നത്, ഇവൻ പറവൂരും.
ഞാൻ പറവൂരും.
ചിലപ്പോൾ എനിക്ക് പറവൂര് കയറും, ഇവനായിട്ട് അതല്ലല്ലോ, പിന്നെ മാറി നിൽക്കും. പലരുമായിട്ട് മിംഗ്ലിങ് ഇച്ചിരി കുറച്ച് വെക്കും, കാരണം പെട്ടെന്ന് ആ സ്ലാങ് പോവോ.
ഞാൻ നമ്മുടെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്ന അധികം പേരും തിരുവനന്തപുരത്തുള്ളവരാണ്. അപ്പൊ ഇവരോട് ഞങ്ങൾ പറഞ്ഞേക്കണം മിണ്ടരുത്, ചേട്ടൻ ഇങ്ങനെ പോയാൽ ചേട്ടൻ കയറി പിടിക്കും അതില്.
മൂന്നാമത്
അയ്യോ,
ഇത് ഈ ഫ്രണ്ട്ഷിപ്പ് ആണല്ലോ ഇതിന്റെ ശരിക്കും ഭയങ്കര കോറായിട്ട് വരുന്നത്. ഇപ്പോൾ നമ്മൾ പല ആവർത്തി എല്ലാവരും ലൈഫിൽ പല സ്റ്റേജിൽ പല ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ഈ പറഞ്ഞ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, അയാളെ ഒരു ജേർണിയുടെ പാർട്ടാവുന്നു. അയാൾ ചിലപ്പോൾ ഒരു പോയിന്റ് ഇറങ്ങി പോയേക്കാം, ഇറങ്ങി പോവാതിരിക്കാം, കൂടെ ഉണ്ടാവാം, നമുക്കറിയത്തില്ല. നിങ്ങൾക്ക് ഒന്ന് പോയി തിരിച്ചു വരും.
ഒന്ന് പോയി തിരിച്ചു വരുന്നു. ഇതിൻ്റെ ഇടയിൽ പല പല ഇഷ്യൂസിൽ പെടുന്നതും അവിടുന്ന് വരുന്നതായിട്ട് വളരെ രസകരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകുന്നതാണ്.
നിങ്ങൾ ശരിക്കും എങ്ങനെയാണ് ഈ ഒരു ഇപ്പോൾ കരിയർ മാത്രമല്ല പറയുന്നത്, ഈ ലൈഫിൽ നമ്മുടെ ഒരു ബോധം വെച്ച പ്രായം മുതലുള്ള നമ്മുടെ ഇതുവരെയുള്ള ജേർണി, അതിൽ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ സ്ഥാനം ശരിക്കും എങ്ങനെയാ?
പറഞ്ഞോ.
വലിയ സ്ഥാനമല്ലേ അതാണ് മെയിൻ.
അതെ, അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് എടുത്തു നോക്കുമ്പോ നമ്മൾ ഈ ഇപ്പൊ ബീച്ചേട്ടനായാലും സുരാജേട്ടനായാലും ഞാനായാലും ഒക്കെ നമ്മളെ പറ്റി എല്ലാവരും പറയുന്നത് സുഹൃത്ത് വലയങ്ങളെ പറ്റിയിട്ടാണ്. നമ്മളെപ്പോ എവിടെ പോയാലും നമ്മുടെ കൂടെ സുഹൃത്തുക്കളുണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾ വളർന്നു വന്ന രീതിയായിരിക്കാം. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ ക്രൗഡായിട്ട്, ഇപ്പൊ ഞാൻ സ്കൂൾ മുതൽ ബോർഡിങ്ങിലും ഹോസ്റ്റലിലും വളർന്ന ആളാണ്. അപ്പൊ എൻ്റെ കൂടെ എപ്പോഴും സുഹൃത്തുക്കളുണ്ട്. ഈ ഞാനൊരു യാത്ര പോകുമ്പോൾ എനിക്ക് സുഹൃത്തുക്കൾ വേണം. ഇപ്പൊ നമുക്ക്
സുഹൃത്തില്ലാതെ ചിന്തിക്കാൻ പറ്റില്ല.
അതാ ഒരു തീരുമാനം എടുക്കാനും
രാവിലെ പോകണം, അയ്യോ എവിടെ അവന്മാരെവിടെ വിളിച്ചില്ലെങ്കിൽ ബ്ലാങ്കായി പോകും ചില സമയത്ത്.
അവന്മാരോട് സത്യം.
അല്ല നമ്മളിങ്ങനെ വിളിക്കുന്ന, ഇപ്പൊ ബോസേന്ന് വിളിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം മച്ചാനെയാണ്.
മച്ചാതെ ആസിയുടെ ട്രേഡ് മാർക്ക് മച്ചാനാണ്.
ഞാൻ മച്ചാനെ എന്ന് വിളിക്കുന്ന സുഹൃത്തുക്കൾ എന്നെ എല്ലാവരും വിളിക്കുന്നത്. ഇപ്പൊ ജീൻ്റെ മോൻ, ജിൻ പോൾലാലിന്റെ മോനുണ്ട്, എൻ്റെ മോൻ്റെ അതേ പ്രായമാണ്. ഇവര് രണ്ടുപേരും ഒരു സ്കൂളിൽ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇപ്പൊ ഇവരെ ഫസ്റ്റ് ഇതുപോലെ കൊണ്ടുവിട്ടിട്ട് ഈ പിള്ളേർക്ക് ആദ്യം സ്കൂളിൽ പോകുമ്പോൾ ഒരു പേടിയുണ്ടല്ലോ. അപ്പൊ ഞാനൊരു ദിവസം നേരത്തെ ഫ്രീ ആയപ്പോൾ ഞാൻ ആദുവിനെ ഒന്ന് പോയി പിക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് ആദുവിനെ പിക്ക് ചെയ്ത് തിരിയുമ്പോഴത്തേക്ക് അകത്ത് നീ മച്ചാനെ, അരെ അവനും എന്നെ മച്ചാനെ എന്നാണ് വിളിക്കുന്നത്. ആ ടീച്ചേഴ്സ് ഉൾപ്പെടെ ഒന്ന് തിരിഞ്ഞെന്നെ നോക്കി, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ അതുപോലെ ഈ വിളിയും നമ്മള് ബോസെന്ന് വിളിക്കുന്നതും കൂട്ടുകാരാന്ന് വിളിക്കുന്നതും ചില സമയത്ത് നമുക്ക് ഈ മച്ചാനെ വിളിയുടെ ഒരു സേഫ്റ്റി എന്താന്ന് പറഞ്ഞാല് ചില ആളുകളെ റാൻഡമായിട്ട് കാണുന്ന ആളുടെ പേര് നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിൽ പോലും അത് പാച്ചപ്പായി പോകും.
കൂട്ടുകാരനെ വിളിക്കുന്നു. ഒരു മച്ചാനെ ഒതുക്കാം.
ആ
മച്ചാനെ അളിയ
അളിയ ഈ അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ ഈ പറഞ്ഞ ബോണ്ടിങ് കൂടെ അവിടെ റീവർക്ക് ചെയ്യണല്ലോ. അപ്പൊ നിങ്ങൾ നേരത്തെ ഭയങ്കര ക്ലോസ് ആയ സുരാജോ ആസിഫ് അല്ലല്ലോ ഇവിടെ ഈ അഭിനയിച്ചു തുടങ്ങുമ്പോൾ. നിങ്ങളവിടെ സ്ട്രേഞ്ചേഴ്സ് ആവണം, നിങ്ങൾ കൂട്ടിമുട്ടണം, കണ്ടുമുട്ടണം, അതിൽ ഈ ഓർഗാനിക് ആയിട്ടുള്ള എല്ലാ ഇമോഷനും പ്രകടിപ്പിക്കണം. നമുക്കവിടെ ഒരു തരത്തിലും ഇവന്മാര് പുറത്ത് ഭയങ്കര കൂട്ടുകാരാ, ഇവിടെ അഭിനയിക്കും, ഇത് കിട്ടാനും പാടില്ല.
നമ്മൾ കൂട്ടുകാരാണ്, പക്ഷെ നമ്മളങ്ങനെ ഒരുമിച്ച് ട്രാവൽ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഉഗ്രൻ ഒരു കോ ട്രാവലറാണ് ആസിഫ്. ഞാൻ ഒരു ദിവസം എനിക്ക് യാത്ര ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടും, ഒന്നോ രണ്ട് ദിവസം.
നമ്മള് ഞങ്ങള് ഈ പടത്തിന്റെ ഭാഗമായിട്ട്
അതൊരു ഗംഭീര ട്രിപ്പായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ശിഷ് ഇനിയും ഇയാളുമായിട്ട് ട്രാവൽ ചെയ്യണമല്ലോ. അത്
പുതിയ ട്രാവൽ പ്ലാൻസ്.
അതിപ്പോ എന്താ പറഞ്ഞാല് നമുക്ക് എല്ലാവർക്കും അങ്ങനെ എല്ലാവരുമായിട്ട് സിങ്ക് ആവാൻ പറ്റൂല.
കറക്റ്റ്. അതെ അതെ, ട്രാവലിന് ചില ഫ്രണ്ട്സ് എന്നും നമ്മൾ വിളിക്കുന്ന കാണുന്ന ചിലപ്പോൾ ആൾക്കാർക്ക് ട്രാവൽ ചെയ്യാനായിട്ട് അതിന് മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കര വൈബായിരിക്കും.
നമുക്ക്
Asif Ali അത്തരത്തിൽ വൈബുള്ള ഒരാളാണ്.
Thank you ചേട്ടാ.
<laughs> ഈ പറഞ്ഞ ക്യാരക്ടർ സ്കെച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ നിങ്ങളുടെ ഒരു പ്രീ വർക്ക് ശരിക്കും എങ്ങനെയായിരുന്നു? ഈ പറഞ്ഞ പെർഫോമൻസ് ഓറിയന്റഡ് ക്യാരക്ടേഴ്സ് ആണ്.
ഇതില് ഇപ്പൊ സ്ലീവാച്ചനാണെങ്കിലും തങ്കം പറഞ്ഞു തരുന്ന ഒരു രീതിയുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഫീഡിങ്ങിൽ തന്നെ തങ്കം പറഞ്ഞു തരുന്നത് ക്യാരക്ടറായിട്ടാണ്. ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇയാൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഇയാളുടെ സ്റ്റൈൽ എന്താണ് ഇങ്ങനെ, ഇത് മുഴുവൻ തങ്കത്തിന്റെ നരേഷനിൽ കിട്ടും. പിന്നെ ഈ ക്യാരക്ടർ സ്കെച്ചും കൂടെ വെച്ച് തന്നിട്ട് അപ്പൊ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഇയാള്, അതായത് ഇയാള് കാണുമ്പോൾ ഇയാളുടെ ഒരു അറ്റയറും എല്ലാം അങ്ങനെ ഒരു കാണുമ്പോൾ തന്നെ അറിയാം ഇയാൾ എവിടുന്നോ വരുന്ന ഒരാളാണ്. പക്ഷെ ഇത് ഒരു രീതിയിൽ ഇയാൾക്ക് ചേരില്ല, ഇയാളുടെ സ്വഭാവം എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പൊ ഇത് ഈവൻ സ്ലീവാച്ചനും എനിക്ക് ഇങ്ങനെ തന്നെ ഇത്രയും ഡീറ്റെയിലിങ്ങിലാണ് തന്നത്. പിന്നെ ഇതിനുണ്ടായിരുന്നൊരു പ്രശ്നം, ഈ ക്യാരക്ടർ തങ്കം പറഞ്ഞു തരുമ്പോൾ ഇതിനൊരു ഇടുക്കിക്കാരനും വരുമായിരുന്നു.
<laughs>
പക്ഷെ ഞാൻ ഒരു നോർത്ത് പറവൂർ കൊടുങ്ങല്ലൂർ ഏരിയ എന്നാണ് എൻ്റെ ക്യാരക്ടർ പോർട്രേ ചെയ്യുന്നത്. അപ്പൊ ഇത് ഡയലോഗ്സ് തങ്കം പറഞ്ഞിട്ട് ഈ സ്ലാങ് പറഞ്ഞു തരാൻ സിറിൽ എന്ന് പറഞ്ഞിട്ടൊരു ഇവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്.
ഓക്കെ,
അപ്പൊ സിറിലിനെ കൊണ്ട് നിർത്തും. അപ്പൊ ഞാൻ ഇങ്ങനെയാണ് കേൾക്കുന്നത്, തങ്കം മോഡുലേഷൻ ഇല്ലാതെ ഡയലോഗ് വായിക്കുക, ഇയാള് മോഡുലേറ്റ് ചെയ്യുക.
<laughs> വിത്ത് മോഡുലേഷൻ.
എല്ലാ ദിവസവും രാവിലെ നമ്മൾ എടുക്കാൻ പോകുന്ന സീൻസിന്റെ ഡയലോഗ്സ് സിറിലിനെ കൊണ്ട് തങ്കം രാവിലെ WhatsApp ഇൽ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരും, മോഡുലേഷൻ കേൾക്കാനായിട്ട്. അതായത് നമ്മൾ ഈ ഡയലോഗ് പറയുമ്പോൾ ഉള്ളതിനേക്കാൾ ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റിയാക്ഷൻസ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് വോ എന്നാക്കൂലേ, അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങളുണ്ട്. ഈ കാര്യമൊക്കെ തങ്കം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ രണ്ട് ഹെഡ്ഫോണാണ് മോണിറ്ററിന്, അതിങ്ങനെ രണ്ടുപേരും ഇരുന്ന് കേട്ടിട്ട് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഓക്കെ പറയുള്ളൂ. അപ്പൊ ഈ ക്യാരക്ടർ ഡീറ്റെയിലിംഗ് നമ്മൾ വർക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇവർ രണ്ടുപേരും വർക്ക് ചെയ്തിട്ട് നമ്മൾ ഫീഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
ആ, അതപ്പോ ഭയങ്കര ഹെൽപ്ഫുൾ ആവുന്നുണ്ട്.
പിന്നെ ഇത് പുറത്ത് പറയാമോന്ന് അറിയില്ല, ഇതൊരു റിയൽ ഇൻസിഡൻറ്റും കൂടെയാണ്.
റിയൽ ഇൻസിഡന്റ്.
ഇനി ഓർത്ത് പറയാം.
തങ്കമാണ് ഞാൻ, തങ്കത്തിൻ്റെ ക്യാരക്ടറാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ വഴിയിൽ വെച്ചതുപോലെ പരിചയപ്പെട്ട ഒരാൾ, ആ ക്യാരക്ടറാണ് ആസിഫ്.
ആ ചെയ്യുന്നത്. ഉം.
തങ്കം എല്ലാം എടുക്കുന്നത് അങ്ങനെയാണ്. ഈ തങ്കത്തിന്റെ ലൈഫ് എക്സ്പീരിയൻസ് കുറച്ച് സാധനം എടുത്തിട്ട് അതിൻ്റെ അകത്തെ കുറച്ച് സിനിമയും കൂടെ കയറ്റി.
സിനിമയും കൂടെ കേട്ട്
ഇപ്പൊ തങ്കം എനിക്ക് തോന്നുന്നത് ഇപ്പൊ കെട്ടിയുള്ളൂ മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ തങ്കത്തിന്റെ.
ഉം.
തങ്കത്തിന്റെ റൈറ്റിംഗ് സ്കിൽസ് അടിപൊളിയാണ്.
ഉം.
എനിക്ക് ചില ഡയലോഗ്സ് ഉണ്ട്, അത് ഭയങ്കര
കറക്റ്റ്.
ഉം.
നാടനായ രീതിയിൽ പറയും. നമുക്ക് പറയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അകത്തൊരു ഹ്യൂമറൊക്കെ ഫീൽ ചെയ്താൽ പോലും അതിൻ്റെ സബ് ടെക്സ്റ്റ് ഒക്കെ ഭയങ്കരമാണ്.
ഉം.
ഒരു മലയാളത്തിലെ ഒരു വലിയ ഡയലോഗ് റൈറ്റർ എന്നുള്ള രീതിയിലേക്ക് തങ്കം അറിയപ്പെടും.
ഉം. ഉം.
ഞാൻ തങ്കത്തിനെ വാൽമീകി എന്ന് വിളിക്കുക. ഈ വാൽമീകി ഇങ്ങനെയായിരുന്നല്ലോ, അദ്ദേഹം ചെയ്യാവുന്നതെല്ലാം തല്ലിപ്പൊളിത്തരം ചെയ്ത് ഇത് അതിന് വേറെ അർത്ഥം കാണരുത്.
<laughs> ഉം.
മൂപ്പർക്ക് ഒരു ദിവസം എൻലൈറ്റ്മെന്റ് കിട്ടി, അങ്ങനെയാണല്ലോ വരുന്നത്.
ഉം. പെട്ടെന്ന് മാറാണല്ലോ. ഉം.
ഇതുപോലെയാണ് തങ്കം. തങ്കത്തിന്റെ റിയൽ ലൈഫ് സ്റ്റോറി ഒരു വേറെ
വേറെ ആളാ,
ഉം.
മനുഷ്യനാണ്.
അവിടുന്ന് ഈ മനുഷ്യനിലേക്ക് വന്നു.
അപ്പൊ തങ്കം എന്ന് പറഞ്ഞ ആള് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആവുന്നൊന്നും ഇദ്ദേഹത്തിന്റെ നാട്ടിലോ വീട്ടിലോ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പൊ അത് കഴിഞ്ഞ് തങ്കം ഇതിനെപ്പറ്റി സിനിമ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഞാൻ അനുരാഗ് കരിക്കും വെള്ളത്തിന്റെ ലൊക്കേഷനിലാണ് മീറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഞങ്ങള് ഈ സിനിമയിൽ പോലും നമുക്ക് കാണിക്കുന്നത് നമ്മൾ ഒട്ടും കൺസിഡർ ചെയ്യാത്ത ഒരാൾ നമ്മുടെ ലൈഫ് ചിലപ്പോൾ മാറ്റിയേക്കാം, അയാൾ നമുക്കൊരു വലിയ സൊല്യൂഷൻ തന്നേക്കാം എന്നൊക്കെ ഉള്ളതൊക്കെ ഒരു കുഞ്ഞു മെസ്സേജ് ആയിട്ട് സിനിമയിൽ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
കരിക്കും വെള്ളം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ സീൻ വായിക്കുമ്പോൾ ഞാൻ അവിടെ ഒട്ടും സൂട്ടബിൾ അല്ലാത്ത ഒരാളെ ആ സൈഡിൽ കാണുന്നുണ്ട്. ഞാൻ ഇയാളാരാ എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്.
<laughs>
അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് അപ്പം ഞങ്ങൾ പിന്നെ സുഹൃത്തുക്കളായി സംസാരിക്കാനൊക്കെ തുടങ്ങി.
ഉം.
തങ്കം കഥ പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസം, ഇൻസിഡൻസ് വിവരിക്കുന്നത് കേൾക്കാൻ.
ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് നിസാം വിളിച്ചിട്ട് പറഞ്ഞു, മച്ചാനെ ഒരു കഥയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് പറയാൻ വരാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ആരാ കഥ പറയാൻ പറഞ്ഞത്? അപ്പൊ ഞാൻ നമ്മുടെ തങ്കയ്യൻ എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ഒന്ന് പോയ നിസാമേ എന്ന് പറഞ്ഞ്.
<laughs>
പക്ഷേ തങ്കം വന്നിരുന്ന് ഈ കഥ പറഞ്ഞു തുടങ്ങിയപ്പം ഞാനൊരു സിനിമ കാണുന്ന പോലെ ഇരുന്ന് ഇത് കണ്ടു.
ഉം. ഉം.
അപ്പം തങ്കത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞു തന്നത്.
ഉം. യെസ്. <laughs> ഈ ഈ ഈ സിനിമ എന്താ തിയേറ്ററിലേക്ക് വരുന്ന പോയിന്റിൽ ആളുകൾ ഇതിനെടുക്കുന്നത് പല രീതിയിലായിരിക്കുമല്ലോ.
വലിയത്
ഈ ഈവന്റ്സ് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ആളുകൾ ചിലപ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫിലെ എന്തെങ്കിലും മൊമെന്റ് ആയിട്ടോ ഇൻസിഡന്റ് ആയിട്ടോ ഇതിനെ പെട്ടെന്ന് കണക്ട് ചെയ്യാം, എടുക്കാം.
എടുക്കാം എടുക്കാം.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഈ ഒരു സിനിമയിൽ ഒരു പേഴ്സണൽ മൊമെന്റ് ഉണ്ടായിരുന്നോ ശരിക്കും?
ഞങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക ബസ് സ്റ്റാൻഡില്. അപ്പൊ അപ്പുറത്തൊരാൾക്കൂട്ടം നോക്കുമ്പോ എന്റെ ക്യാരക്ടറിനോട് സിമിലർ ആയിട്ടുള്ള ഒരു റിയൽ ലൈഫ് ക്യാരക്ടർ അവിടെ നിന്ന് അഴിഞ്ഞാടുവാണ്.
<laughs> അവിടെ നിന്ന് അടിച്ച്.
ഇയാൾ ആളുകളെ ഉപദേശിക്കുന്നു, വിഷമിച്ചിരിക്കുന്നവരെ പുച്ഛിക്കുന്നു, ബസ് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നു.
<laughs>
അപ്പൊ കുറെ നേരമായിട്ട് ആരും റിയാക്ട് ചെയ്യുന്നില്ല.
ഉം.
അപ്പൊ പോലീസുകാരുൾപ്പെടെ വിചാരിച്ചിരിക്കുന്ന ഇയാൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ്.
ഉം. നിങ്ങളുടെ ടീമിന്റെ ഭാഗമാണത്.
അപ്പൊ ഞങ്ങള് ലാസ്റ്റ് ഇയാളെ ഫ്രെയിമിൽ നിന്ന് മാറ്റാൻ പറ്റുമോ എന്ന് അറിയാൻ പോലീസുകാരോട് ചോദിക്കുമ്പോ, ആഹാ ഇത് നിങ്ങളുടെ കൂടെ വന്ന ആളല്ലേ.
ഉം. <laughs>
<laughs>
ഇതില് ആസിഫിന്റെ ഈ പെർഫോമൻസിലെ ഈ പറഞ്ഞ മറ്റേ എസ്കലേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത്, ഇയാളവിടെ ഈ വെള്ളം അടിച്ചിട്ട് അഴിഞ്ഞാടുന്നത്, നേരത്തെ നമ്മൾ ഈ ചാക്കോച്ചൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ മദ്യപിച്ചുള്ള ക്യാരക്ടറിനെ എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കൂടെ സുരാജ് ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ.
ആ സത്യം. കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ക്യാരക്ടർ സ്വിച്ച് ആണ് ഈ സിനിമയിൽ സംഭവിച്ചിരിക്കുന്നത്.
അതെയാ.
എനിക്ക് ഞാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് കുറെ കൂടെ സേഫ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് സുരാജേട്ടൻ ചെയ്യുന്നത്. സുരാജേട്ടന്റെ ട്രേഡ് മാർക്കുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആസിഫ്.
പിന്നെ ഈ ട്രെയിലറിൽ ഒരു ട്രെയിലറിൽ നിങ്ങൾ ശ്രദ്ധിച്ച ഷോട്ടുണ്ട്, ബസ് ഇങ്ങനെ ബ്രേക്ക് ഇട്ടു, ചേട്ടൻ വന്ന് വീഴുന്ന ആ ഷോട്ട് ഞാൻ എടുക്കുമ്പോ ഞാനുണ്ടായിരുന്നു, ഞാൻ കൂടെ അഭിനയിച്ചതാണ്. പക്ഷെ ട്രെയിലറിൽ ഞാൻ കണ്ടപ്പോ ഞാൻ യെസ്, ഞങ്ങളുടെ പഴയ സുരാജേട്ടൻ ആ വീഴ്ച. ഒരു ആക്ടറിന്റെ എവല്യൂഷൻ നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ.
സുരാജേട്ടൻ വേറൊരു തലത്തിലേക്ക് വളർന്നു. പക്ഷെ നമുക്ക് മിസ് ചെയ്യുന്ന ഒരു സുരാജേട്ടനുണ്ട്.
സത്യം.
അപ്പൊ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇതുപോലെ ഞാൻ പ്രയോജനപ്പെടുത്തും.
നിങ്ങൾക്കുള്ളതെല്ലാം തിരിച്ച്.
ബ്രേക്ക് കിട്ടാൻ സ്ഥലത്ത് ഞാൻ ഒന്ന് വീണോട്ടാന്ന് ചോദിച്ചു, വേണോ? വേണം. ഓക്കെ.
ഓക്കെ.
അത് വീഴ്ച ഇങ്ങനെ തെന്നി വന്നിങ്ങനെ നിൽക്കണം.
അത് ഭയങ്കര രസമുണ്ടായിരുന്നു. അത് നേരെ കട്ട് ചെയ്യുന്ന ആസി ബസ്സിന്റെ മുന്നിൽ ചെന്ന് പെടുന്നിടത്താണല്ലോ ട്രെയിലറിൽ കട്ട് ചെയ്യുന്നത്.
ആ അതെ അതെ. അത് ഈ സുരാജേട്ടൻ ഇത് ഇങ്ങനെ പറയെങ്കിലും ഉണ്ടല്ലോ, അതായത് ക്യാമറയുടെ ഇപ്പുറത്ത് വേറൊരു പടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടേതായ ഹ്യൂമറും കാര്യങ്ങളും എൻ്റെ അകത്ത് ഇങ്ങനെ എടാ നീ ഇങ്ങനെ ചെയ്തു നോക്ക് എന്ന് ചോദിക്കും. അപ്പൊ അത് എല്ലാ രീതിയിലും കേട്ടോ. ഇപ്പൊ ഈ ബസ്സിൽ നമ്മളിരിക്കുമ്പം ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന പോർഷൻ ഷൂട്ട് ചെയ്യുമ്പോൾ അതിൽ ഇരിക്കുന്ന 26 27 പേരെയും ഓഡിഷൻ ചെയ്ത് അവരുടെ ക്യാരക്ടേഴ്സ് ഫിക്സ് ചെയ്ത് അവർക്ക് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ബസ്സിൽ ഇരുത്തിയേക്കുന്നത്. അപ്പൊ അവരുടെ റിയാക്ഷൻ എടുക്കുമ്പോ പോലും സുരാജേട്ടൻ കൃത്യമായിട്ട് അണ്ണാ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയണ്ണാ.
ഇതിലീ ഓഡിയൻസ് നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. കാരണം ഇവര് നിന്ന് കിട്ടുന്ന ഭയങ്കര ആക്സെപ്റ്റൻസിനൊക്കെ ഈ ഇവർക്ക് നിങ്ങളായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എലമെന്റ് കൂടി ഉണ്ടല്ലോ.
ആ
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഈ ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ്, അതെങ്ങനെ ഒരാളെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത്. ഇപ്പൊ സുരാജേട്ടന്റെ കാര്യത്തിലാണെങ്കിൽ ഈ എന്താ പറയുന്നത് ഡെയിലി സാറ്റലൈറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലുമൊക്കെ പാർട്ടായിട്ട് സുരാജേട്ടനെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഡെയിലി ലൈഫിന്റെ ഭാഗമാണ്. ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴായിരിക്കാം, രാവിലെ ആയിരിക്കാം, സ്കൂളിലോട്ട് ഓടുന്ന സമയത്ത് ഒരു കോമഡി സീനായിരിക്കാം. ഇവർക്ക് നിങ്ങളെല്ലാം ഭയങ്കര പരിചിതരാണല്ലോ. അത് ശരിക്കും ഒരു പ്രിവിലേജ് അല്ലേ? അതിൻ്റെതായ മറ്റ് ഭാരങ്ങൾ അതിനുണ്ടോ ശരിക്കും? ആളുകൾക്ക് ഇത്രയും പ്രിയപ്പെട്ടവരായി നിൽക്കുന്നു.
അങ്ങനെ ആകാൻ കഴിയുന്നതന്നെ ഒരു ദൈവാനുഗ്രഹമല്ലേ?
അതെ അതെ, എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അത്.
അപ്പം അത് ആ ഭാഗ്യമല്ല,
അതെ.
അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്.
അതായത് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി സന്തോഷമുണ്ട്. ചേട്ടൻ എന്നെ ഒരു ഫോട്ടോ കാണിച്ചു തന്നു. നമ്മൾ അന്ന് ഖത്തറിലൊരു ഷോ പ്ലാൻ ചെയ്തിരുന്നു. അത് കുറച്ച് പ്രശ്നങ്ങൾ കാരണം നടന്നില്ല. പക്ഷെ എല്ലാവരും അവിടെ ചെന്നു. അപ്പൊ ചേട്ടനും പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പോയി തിരിച്ചു വന്നിട്ട് ഒരു ഫോട്ടോ കാണിച്ചു തന്നു. അതായത് ഈ ഗസ്റ്റിനും ആർട്ടിസ്റ്റിനും പോകാനുള്ള ബസ്സുകൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കുവാണ്. അപ്പൊ അതിൽ ഒരു ബസ്സിൽ മമ്മൂക്കാടെ ഫോട്ടോ, ഒരെണ്ണത്തിൽ ലാലേട്ടന്റെ ഫോട്ടോ, ഒരെണ്ണത്തിൽ സുരേഷ് ഏട്ടന്റെ ഫോട്ടോ, അപ്പുറത്ത് ദശമൂലം ദാമു.
ചേട്ടൻ നിൽക്കുന്ന ഫോട്ടോ. അപ്പൊ ചേട്ടൻ എന്നെ ഇങ്ങനെ നോക്കി, അതെനിക്ക് വളരെ കൃത്യമായി മനസ്സിലാവും അതിന്റെ ഇമോഷൻ എന്താണ്. ചേട്ടൻ അത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ആളുകൾ ശ്രദ്ധിച്ച ക്യാരക്ടേഴ്സും ആളുകൾ നമുക്ക് തരുന്ന സ്നേഹം ഉണ്ടല്ലോ, അത് ഇപ്പൊ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതാണ്.
അതിലീ പറഞ്ഞ
അത് വിദേശത്ത്
അതെ, ഖത്തറില്
അതെ അതെ, ഖത്തറിൽ പോയപ്പോ
ഖത്തറില് അതൊരു ഭയങ്കര
നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു നിങ്ങളൊരു ബസ് ഉണ്ടെന്ന്, അവിടെ ചെല്ലുമ്പോഴാണ് കാണുന്നത്.
പിന്നെ ഷോ മാറ്റി വെച്ചപ്പോൾ തന്നെ ആദ്യം എനിക്ക് ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നു.
തൽക്കാലം ഇത് കണ്ടിട്ട് പോക്കോ.
അവിടെ ഉള്ള ഒരാൾ ഇതെന്തുവാ പിന്നെ പോകാനുള്ള ആവശ്യമായി അവിടെ ചെന്ന് അതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നെടുത്തു. അത് അത്രയും ആൾക്കാർ ആ കഥാപാത്രത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അത് വലിയ അനുഗ്രഹം.
ഈ ഫോട്ടോ പറഞ്ഞപ്പോഴാണ് ഈ തുടക്കം മുതൽ സിനിമയുടെ ഭാഗമാകുമ്പോൾ ഈ പണ്ട് ഈ സിനിമ സ്വപ്നങ്ങളൊക്കെ വരുമ്പോൾ സിനിമ പോസ്റ്റർ ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ. ആ പോസ്റ്ററിൽ എൻ്റെ ഫോട്ടോ, പേര്, ഇതിലെല്ലാം ഭയങ്കര ഹൈ ഉണ്ടാവും. അത് നിങ്ങൾ എന്താ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്കതിനെ ഫസ്റ്റ് ഞാൻ പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞില്ലേ, ഞാൻ ഈ ഋതുവിൽ അഭിനയിച്ചു, കുറേ നാളുകൾക്ക് ശേഷമാണ് ഡബിങ് തുടങ്ങുന്നത്. ഡബിങ്ങും കഴിഞ്ഞു, ആദ്യമായിട്ട് ലൈഫിൽ ഡബ് ചെയ്യുന്നു, അതിന്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഒരു വിവരവും ഇല്ല. കാര്യം നമുക്കങ്ങനെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞപ്പോൾ വിളിച്ച് ചോദിക്കാനുള്ള പേടിയൊക്കെ ഉണ്ട്.
എപ്പോ റിലീസ് ആവുന്ന ചോദിക്കാൻ വേണ്ടി.
അപ്പൊ ഇതിങ്ങനെ എന്തായെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പയ്യെ ആളുകളോട് പറയുന്നതൊക്കെ നിർത്തി. എന്നിട്ട് ഞാൻ ആ സമയം ബാംഗ്ലൂർ പോക്കാണല്ലോ, എല്ലാ വീക്കെൻഡും ബാംഗ്ലൂരും ഫ്രണ്ട്സൊക്കെ അവിടെയാണ്. അപ്പൊ ഞാനിങ്ങനെ പോയിട്ട് തിരിച്ച് ഈ ഒരു ബസ്സിൽ സ്ലീപ്പറിൽ വരിക. അപ്പൊ ഈ ആലുവ സിഗ്നലില് രാവിലെ ബ്ലോക്കിൽ ഇങ്ങനെ കിടന്ന്, അപ്പൊ ഞാനിങ്ങനെ എഴുന്നേറ്റ് ഈ കർട്ടൻ ഇങ്ങനെ മാറ്റുമ്പോൾ ആ കോളേജ് UC ജംഗ്ഷനില് അല്ല പറവൂർ കവലയില് വലിയ നീളത്തിലൊരു ഫ്ലെക്സ് ഉണ്ട്. അതിൽ എൻ്റെ സിംഗിൾ ഫോട്ടോ ഞാൻ ഗിറ്റാറായിട്ട് നിൽക്കുന്നത് അവിടെ വന്നിട്ടുണ്ട്. അത് ഞാൻ ചേട്ടാ എനിക്ക് ഓരോ ഐഡിയ ഇല്ല, ഞാൻ കർട്ടൻ മാറ്റി ഇങ്ങനെ ഞാൻ നിൽക്കണുണ്ടോ, ഞാൻ ഈ ബസ്സില് ഒന്ന് നോക്കൂ.
വിളിച്ചങ്ങനെ
എന്നിട്ട് എനിക്കങ്ങനെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ ഈ മിമിക്രിയിലായിരിക്കുമ്പോൾ പോസ്റ്റേഴ്സ് നമ്മൾ ഒട്ടിക്കുമല്ലോ.
ആ. ഉം. ഉം.
അപ്പോൾ മെയിൻ കടകളിലൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഒട്ടിച്ചു വയ്ക്കും, വെഞ്ഞാറമൂട്ടിലൊക്കെ.
ഉം.
വെഞ്ഞാറമൂട് എവിടെ അവസരം കിട്ടിയാലും.
ഉം.
അങ്ങനെ ഇരിക്കുന്നപ്പോഴാണ് സിനിമയിലൊക്കെ അവസരങ്ങൾ കിട്ടി. മായാവി എന്ന സിനിമയിൽ.
ഉം.
അപ്പം നമ്മുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ അവിടെയാണ് തിയേറ്റർ, തിരുവനന്തപുരത്ത് കൃപ കൈരളി.
ആ ആ. ഉം. ഉം.
അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരു ദിവസം രാവിലെ ചെന്നപ്പോൾ എൻ്റെ ആസി മമ്മുക്ക, ഇപ്പുറത്ത് ഞാൻ, പോസ്റ്റർ അതിൻ്റെ ഫ്രണ്ടിൽ. കുറച്ച് നേരം അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ആ തിയേറ്ററിനകത്ത് കയറിയിട്ട് ഞാൻ പറഞ്ഞു, കുറച്ച് പോസ്റ്റേഴ്സ് കിട്ടുമോ?
<laughs>
അങ്ങനെ പോസ്റ്റേഴ്സ് വാങ്ങിച്ചിട്ട് അത് വെഞ്ഞാറമുട്ടി ഒട്ടിക്കേണ്ട കാര്യമില്ല.
അപ്പുറോട്ടേക്ക്.
കാര്യം വെഞ്ഞാറമുട്ടിൽ ആ പടം കളിക്കണില്ല, അത് തിരുവനന്തപുരത്താണ് കളിക്കുന്നത്.
ഉം. <laughs>
വെഞ്ഞാറമുട്ടിലൊക്കെ ബി ക്ലാസ് ഒക്കെ പിന്നീടേ വരും.
ആ.
ഞാൻ അതിനെടുത്തുകൊണ്ട് വെഞ്ഞാറമൂട്ടിൽ ആ ചന്തയുടെ അവിടെ എൻ്റെ വീട്ടിൻ്റെ പോകുന്ന ആ സൈഡിൽ ഞാൻ അവിടെ ഉണ്ടാ
കൊണ്ടുപോയി. <laughs>
അതൊരു ഭയങ്കര
പിന്നെ അത് ഇതിന്റെ കൂടെ കിട്ടുന്ന വലിയ വലിയ സന്തോഷങ്ങളാണ്.
ഇത് ഈ പറഞ്ഞ ചെറുപ്പത്തിലെ സ്വപ്നങ്ങളും ഒരു പോയിന്റിൽ അറ്റൈൻ ചെയ്യുന്നതാണല്ലോ ഇങ്ങനെ പോസ്റ്റേഴ്സ് വീണ്ടും വീണ്ടും വരുമ്പോ എന്നുള്ളത്. ഈ സിനിമ ആഗ്രഹിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് അച്ചീവ് ചെയ്ത പോയിന്റിലൊക്കെ നിങ്ങളുടെ ഈ സിനിമയെ പറ്റിയിട്ടുള്ള ആഗ്രഹം, വിഷൻ, ഇതിന് മാറ്റങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഇപ്പൊ എന്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ പുറത്തു നിന്ന് ആഗ്രഹിച്ചതോ മനസ്സിലാക്കിയതോ അല്ല സിനിമ. നമ്മളിതിൽ വന്നു കഴിഞ്ഞപ്പോ ഇത് വേറൊരു കാര്യം. നമ്മളെല്ലാവരെയും പോലെ നമ്മൾ ആദ്യം അട്രാക്റ്റഡ് ആവുന്നത് ഇതിന്റെ ഒരു സ്റ്റാർഡവും സിനിമകളുടെ വിജയത്തിലുണ്ടാവുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇതിൽ അട്രാക്റ്റഡ് ആവുന്നത്. പക്ഷെ നമ്മളിത് സിനിമയിൽ അഭിനയിച്ചു, സിനിമയെ മനസ്സിലാക്കി തുടങ്ങുമ്പോഴാണ് ഇതിനേക്കാൾ വലിയൊരു പരിപാടി ഇതിൻ്റെ അകത്തുണ്ട് എന്ന് മനസ്സിലാവുന്നതും നമ്മൾ ഒരു സിനിമ നന്നാക്കുന്നതിനെ പറ്റി നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങുന്നതും ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യുന്നതും. അപ്പൊ ഈ സ്റ്റാർഡം എന്നുള്ളതും സക്സസ് എന്നുള്ളതും ഒക്കെ സെക്കൻഡറി ആയി സിനിമയാണ് വലുതെന്ന് പ്രയോറിറ്റി മാറും.
പ്രയോറിറ്റി മാറി.
ആ ഒരു വ്യത്യാസം ശരിക്കും സിനിമ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
സുരാജേട്ടൻ എങ്ങനെയായിരുന്നു ഫസ്റ്റ് ഉള്ള സ്വപ്നവും ഇപ്പോഴത്തെ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സിനിമയെ പറ്റി?
അന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സിനിമയിൽ എൻ്റെ വീട്ടിൻ്റെ ചേർന്നിട്ടാണ് ആ തിയേറ്റർ ഉള്ളത്, സിന്ധു തിയേറ്റർ. അപ്പോൾ അവിടുത്തെ ശബ്ദരേഖകൾ അവിടുന്ന് സിനിമയൊക്കെ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. പക്ഷേ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടുമെന്നുള്ളതൊന്നും എൻ്റെ സ്വപ്നത്തിലേ ഇല്ല. കാര്യം അത് വേറെ പരിപാടിയായിരുന്നു. അപ്പോൾ മിമിക്രി കൂടുതൽ പുഷ്പിക്കണമെങ്കിൽ സിനിമയിൽ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെന്നിട്ട് ഓരോരുത്തർ ചോദിക്കും, ഒരു സീൻ മതി, ഒരു സീൻ മതി. എന്നിട്ട് ഞാൻ ഇവിടെ എഴുതും, പ്രശസ്ത സിനിമാ താരം suraj venjaramoodu നയിക്കുന്ന.
വെഞ്ഞാറമൂട്.
അല്ല, നമ്മളാര് വളർത്താൻ, ഞാൻ സ്വന്തമായിട്ട് suraj venjaramoodu നയിക്കുന്ന എന്നൊക്കെ ഇട്ട്
എന്നെ ഞാൻ തന്നെ വളർത്തും,
എനിക്കുള്ള വളം ഞാൻ തന്നെ ഇടും.
ഞാൻ തന്നെ ഇടും.
അങ്ങനെ അതിന് വേണ്ടിയിട്ടായിരുന്നു, പ്രോഗ്രാമിൻ്റെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് സിനിമ. അതിൻ്റെ അകത്തോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ചെന്നപ്പോൾ മനസ്സിലായി, ആസി പറഞ്ഞ പോലെ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. എന്നാലും എന്താ എന്താ ചോദിച്ചത്?
അത്രേ ഉള്ളൂ. ആഗ്രഹങ്ങളൊക്കെ മാറിയോ സ്വപ്നങ്ങളൊക്കെ മാറിയോന്ന് ചോദിച്ചു.
അതെ അതെ. ഇതെന്താ?
Momos.
Momos. ആ,
This is spicy chicken wings, and this is crispy Chicken dal.
Alright.
സോക്കയിലെ food.
ജോക്കിയിലെ food ചുകല വരെ.
ഇതെങ്ങനെ പിടിച്ച് കഴിക്കുക?
Chef, please come.
ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം.
This is the open box, chicken open box with the crispy chicken, and this one coriander chicken is the coriander spicy chicken.
ആ Oh, no,
So this is our now new menu is open.
Thank you chef.
okay, thank you.
നല്ല കളർ.
ആ ആ.
ചൂടുണ്ടാവുക. എന്റെ ട്രെയിനർ ഇത് കാണും. ഇതൊന്നും കഴിക്കാൻ പാടില്ല.